ഒരു നൂറ്റാണ്ട് മുൻപേ സ്ത്രീ വിമോചന പ്രസ്ഥാനങ്ങൾക്ക് പേരുകേട്ട നാടാണ് കേരളമെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. സമൂഹത്തിന്റെ നല്ല പാതിയായ സ്ത്രീകളെ ആദരവോടെ നോക്കിക്കാണാനുള്ള മനസ്ഥിതി വളർത്തിയെടുക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. Kerala വനിതാ കമ്മീഷന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച അന്താരാഷ്ട്ര വനിതാ ദിനാഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ മുഖം നോക്കാതെയുള്ള നടപടികളാണ് സർക്കാർ കൈക്കൊള്ളുന്നതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടിയിൽ മുഖ്യമന്ത്രി സ്ത്രീ ശക്തി മാധ്യമ ജാഗ്രതാ സമിതി പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു.
തൊഴിലവകാശങ്ങൾ നേടിയെടുക്കുന്നതിന് വനിതകൾ നടത്തിയ പോരാട്ടങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ദിനമാണ് മാർച്ച് 8. 1908-ൽ അമേരിക്കയിലെ തുണിമില്ലുകളിൽ പണിയെടുത്തിരുന്ന സ്ത്രീ തൊഴിലാളികൾ മെച്ചപ്പെട്ട വേതനത്തിനും വോട്ടവകാശത്തിനും വേണ്ടി നടത്തിയ പോരാട്ടങ്ങളിൽ നിന്നാണ് ഈ ദിനാചരണത്തിൻ്റെ തുടക്കം. 1913 മുതൽ മാർച്ച് 8 സാർവദേശീയ വനിതാ ദിനമായി ആചരിക്കാൻ തുടങ്ങി. 1975-ലാണ് ഐക്യരാഷ്ട്രസഭ മാർച്ച് 8 സാർവദേശീയ വനിതാ ദിനമെന്ന നിലക്ക്.